Hello, hi dears, welcome to Jewel Baby's World. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കുന്ന എറണാകുളത്ത് നമ്മുടെ ഗോകുലം പാർക്കിലാണ് കേട്ടോ. ഇവിടെ ഒരു സിനിമയുടെ ഓഡിയോ ലോഞ്ച് നടക്കുകയാണ്. രാക്ഷസി എന്ന് പറയുന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചാണ് നടക്കുന്നത്. നമ്മുടെ മമ്മീക്ക അഹ്, സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ ആ ഒരു സിനിമയുടെ ആങ്കറായിട്ടാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സിനിമയുടെ ഡീറ്റെയിൽസ് എല്ലാം അറിയാം. ഓഡിയോ ലോഞ്ച് വിശേഷങ്ങളിലേക്കും എല്ലാം പോവാം. Let's go.
Teaser ഉദ്ഘാടകൻ Shri Vinayan, Devan Masala M D Kannan Thamarakulam, famous ആയിട്ടുള്ള ഡയറക്ടർ ശ്രീ vinayan എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതനാണ്. അദ്ദേഹമാണ് ഇന്ന് നമുക്ക് ഈ ഓഡിയോ ലോഞ്ചിൻ്റെയും ഇതിൻ്റെയും ഇതിന് മെയിൻ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മളോടും ഇങ്ങോട്ടും കൂടുതൽ കുറവില്ലാത്ത രീതിയിലാണ് ആ പടം കൊണ്ടുപോയിരിക്കുന്നത്. നല്ല പടമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഇത്രയും ഒരു നല്ല ഇവിടെ തന്നെ വെച്ച് ഈ ഗോകുലം ഹോട്ടലിൽ വെച്ച് നമ്മുടെ സിദ്ദീഖാണ്, ഡയറക്ടർ സിദ്ദീഖാണ് ഇതിൻ്റെ പൂജ നടത്തിയത്. നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ശരിക്കും പവൻകുമാറിനെ ഞാൻ പരിചയപ്പെടുന്നത്. അന്ന് ഞങ്ങൾ ഓഡിയോ കാസറ്റ് കമ്പനികളാണ്. തുടങ്ങി ആർട്ടിസ്റ്റുകളും.
തിരിതെളിയിക്കുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട director vinayan സാർ, നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ കണ്ണൻ താമരക്കുളം, അതുപോലെ തന്നെ ദേവൻ മസാല എം ഡി രത്തൻ ലാൽ ബഹ്ന, അതുപോലെ ഡയറക്ടർ മെഹമ്മൂദ് കെ എസ് എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈയ്യടി നൽകാം നമുക്ക്. രാക്ഷസി സിനിമയുടെ ഓഡിയോ ലോഞ്ച് ആൻഡ് ട്രെയിലർ ഇന്നിവിടെ റിലീസ് ആകുന്ന ഈ ഒരു ശുഭമുഹൂർത്തത്തിന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. Classified as a public limited company and is located in Kottayam, Kerala. Now I invite Shri Ratan Lal Bhavana for the audio launch ceremony. നല്ലൊരു കൈയോട് നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. രാക്ഷസി മൂവിയുടെ ഓഡിയോ ലോഞ്ച് ഇവിടെ നടക്കുകയാണ്. നിരവധി ഗാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് രാക്ഷസി മൂവി ഇവിടെ എത്തുന്നത്. നല്ലൊരു കൈയടി നൽകാം നമുക്ക്.
Director Mehmood K S, Kannan, Muthu എന്നീ ഒത്തിരി സുഹൃത്തുക്കൾ ഇരിപ്പുണ്ട്. റഫീഖ്, ശ്രീ രമേശ് വ്യാസിനെ പോലെയൊക്കെയുള്ള വലിയ കമ്പനികളും ഒക്കെ ആയിട്ട് മലയാ കേരളത്തിൽ അദ്ദേഹമൊക്കെ എനിക്കൊന്നും എൻ്റെ അതിശയൻ, അത്ഭുത ദ്വീപൊക്കെ ഹിന്ദിയിൽ ഡബ് ചെയ്തിട്ടുള്ള ആളാണെന്ന് തോന്നുന്നു. വളരെ സന്തോഷം. ഞാൻ സത്യത്തിൽ ഈയിടെയായിട്ട് ഒരു പ്രോഗ്രാംസിനും പോകാതെ ഇരിക്കുകയാണ്, ഒന്നിനും പോകാറില്ല. എൻ്റെ പുതിയ ഒരു ചിത്രത്തിൻ്റെ എഴുത്തിലാണ്. അപ്പോഴാണ് ഈ പവൻ എന്നെ വിളിക്കുന്നത്. പവനുമായിട്ടുള്ള ബന്ധം നേരത്തെ പറഞ്ഞ പോലെ സിനിമയ്ക്കപ്പുറത്തേക്കുള്ളൊരു നല്ല ഫ്രണ്ടാണ് പവൻ. ഒരു സിനിമാക്കാരനല്ലാത്ത എന്ന് പറയാവുന്ന ഒരു ബിസിനസ്മാൻ. അതുകൊണ്ട് തന്നെ പവൻ പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഗോകുലം പാർക്കിൽ ഒന്ന് വന്നേ പറ്റത്തുള്ളൂ, ചെയ്തു തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ആൾമാറാട്ടത്തിന് കേസെടുക്കേണ്ട ഒരു ഇഷ്യൂ ഉണ്ട് ഇവിടെ. മമ്മി സെഞ്ചുറി എന്ന് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി ഡയറക്റ്റ് ചെയ്ത പടത്തിന് മെഹമ്മൂദ് എന്നും പറഞ്ഞ് പേരിട്ടിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചത്, മമ്മി ഇന്നലെ വിളി- മമ്മി ഇപ്പൊ എന്നെ വിളിക്കുന്നുണ്ട്, ഇത് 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 കഴിഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട് മമ്മിയുടെ ഉണ്ടല്ലോ അതല്ലേ, ഉം, എന്താ കലാഭവൻ മണി അനുസ്മരണം. ഏഹ് മമ്മി ഈ പറഞ്ഞതൊക്കെ വിളിച്ചപ്പോൾ എനിക്ക് ഒഴിവാൻ പറ്റത്തില്ല, ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞു. അപ്പൊ ഇന്നലെ വിളിച്ചിട്ട് അത് പറയുമ്പോഴും പറയുന്നത് ഈ എൻ- ഞാനാണ് ഇതിന്റെ ഡയറക്ടർ അല്ലെ മെഹമ്മൂദ് കെ എസ് ഞാനാണെന്നൊന്നും പുള്ളി പറയുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആൾമാറാട്ടത്തിന് കെ- ആണോ ഒറിജിനൽ പേര്? ഞങ്ങൾക്കറിയില്ലല്ലോ. ഇത്രയും നാളുമൊക്കെ നമ്മൾ ഒരു പേരായിട്ട് ഈ വയസ്സാം കാലത്ത് പേര് പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ട്. അത്.
മലയാളത്തിന് ഒരുപടി ഓർത്തു വെക്കാൻ പറ്റിയ ചിത്രങ്ങൾ സമ്മാനിച്ച പ്രിയപ്പെട്ട സംവിധായകൻ vinayan സാർ, പിന്നെ ആ, പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ രമേശ് സാർ, പവൻജി, ആ, മമ്മീക്ക, എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ആ, പവൻജിയും രമേശ് സാറും ചേർന്നിട്ട് എൻ്റെ ആദ്യത്തെ ഒരു ഹിന്ദി പടം പ്രീ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് കഴിഞ്ഞാണ്. അത് വലിയ രീതിയിൽ ഒരു ലോഞ്ചും പൂജയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ലൊക്കേഷൻസ് എല്ലാം കണ്ടു. ഷൂട്ടിന് ഏതാനും ദിവസങ്ങൾ മുമ്പാണ് എനിക്കൊരു ഹെൽത്ത് പ്രശ്നം വന്നത്. അപ്പോൾ തന്നെ ഏഹ്, രമേശ് സാർ പറഞ്ഞ എല്ലാ പ്രോഗ്രാമുകളും സ്റ്റോപ്പ് ചെയ്ത് കണ്ണൻ റിക്കവറായിട്ട് വന്നിട്ട് മതി ബാക്കി എന്ന് പറഞ്ഞിട്ട് ഇത്രയും നാൾ കാത്തിരുന്നു. ഇപ്പോൾ വീണ്ടും അതിൻ്റെ പരിപാടികൾ തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു വലിയ നന്ദി ഞാൻ രമേശ് സാറിനോടും പവൻജിയോടും അറിയിക്കുന്നു. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് വളരെ നല്ലൊരു കാലഘട്ടമാണ്. ഇപ്പോൾ ഈ ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത എല്ലാ പടങ്ങളും വലിയ സൂപ്പർ ഹിറ്റാണ്, വലിയ കളക്ഷനിലേക്ക് പോകുന്നു. ആ പട്ടികയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട രാക്ഷസിയും വരട്ടെ. രാക്ഷസിയുടെ ആ, പ്രീതി ലത്വാനി എല്ലാം നല്ല സുഹൃത്തുക്കളാണ്. ഈ പടം വലിയൊരു വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you, thank you so much.
And next I invite heroine Preeti Goswami for the few words.
Uh, Namaskaram. Uh, this is my debut movie, Malayalam film, and I have played the character um, I P S officer. And thank you so much, sir, uh, Mummy sir, for giving me this opportunity, Pawan sir and uh, Dharmesh uh, Dharam sir. So ये मेरे लिए बहुत बड़ी अपॉर्चुनिटी थी क्योंकि मैंने फर्स्ट टाइम ये स्टंट किया है, क्योंकि मैंने इस, इससे पहले मैंने कभी फाइट सीक्वेंस में इवन मैंने कभी किसी को स्लैप तक नहीं किया है। ये मेरी फर्स्ट मूवी है जिसमें मुझे फाइट मास्टर ने इतने अच्छे से ट्रेन करवाया है।
Uh, I think this is the day I'm like waiting for very very long, and I'm here. Audio and trailer launch ceremony of our movie Rakshasi. Uh, this is the movie, uh, not just a movie, it's a like an emotion for me and very close to my heart, all because of it's my first movie and finally release ho rahi hai. So I'm feeling blessed and excited so much. So please आप सभी अपना प्यार दीजिएगा and I'm looking forward कि मैं ज़्यादा से ज़्यादा मूवी करूँ मलयालम में, साउथ में, और भी आगे अपने टैलेंट को दिखाऊँ और आप सभी मुझे बहुत पसंद करें। Thank you so much.
So much. Next I invite നമ്മുടെ രാക്ഷസി എന്ന സിനിമയുടെ മറ്റൊരു ഹീറോ ആയിട്ടുള്ള റഫീഖിനെ സ്വാഗതം ചെയ്യുന്നു.
ഏറെ ബഹുമാനമുള്ള വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, രാക്ഷസി ഈ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റോ റിലീസിനൊരുങ്ങുകയാണ്. ഞങ്ങളെപ്പോലത്തെ ഇവരൊക്കെ ഹിന്ദിയിൽ നിന്ന് നല്ല വലിയ ആർട്ടിസ്റ്റുകളാണ്. ഞങ്ങളൊക്കെ ചെറിയ ചെറിയ മലയാളത്തിൽ ചുവട് വെച്ച് തുടങ്ങുന്ന ചെറിയ ആർട്ടിസ്റ്റുകളാണ്.
എന്റർപ്രൈസും എൽ ജി സ്റ്റുഡിയോസും ചേർന്ന് നിർമ്മിച്ച ഫസ്റ്റ് വെഞ്ചർ ആയിട്ടുള്ള റോണി the Hunter മൂവിയുടെ ട്രെയിലറാണ് നമ്മൾ കണ്ടത്. നെക്സ്റ്റ് നമ്മളെല്ലാവരും കാത്തിരുന്ന നിമിഷമാണ് രാക്ഷസി മൂവിയുടെ ട്രെയിലർ ലോഞ്ചിനായിട്ട് നമ്മുടെ മലയാള cinema നാൽപ്പതോളം സിനിമകളിലൂടെ നമ്മളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിപ്പിച്ചും നിരവധി സിനിമകളുടെ ഡയറക്ടറും സ്ക്രീൻ റൈറ്ററും പ്രൊഡ്യൂസറും ലിറിസിസ്റ്റും എന്നീ കുപ്പായങ്ങളെല്ലാം അണിഞ്ഞ നമ്മുടെ മുന്നിൽ തിളങ്ങുന്ന ബഹുമുഖ പ്രതിഭയായ director vinayan സാറിനെ രാക്ഷസി സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനായി ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈയോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. Director Vinayan sir trailer launch ചെയ്യുകയാണ്. നല്ലൊരു കൈ നമുക്ക് നൽകാം. രാക്ഷസി സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ഇവിടെ പൂർണ്ണമാകുന്നു.
ಅಪ್ಪ ಅಮ್ಮನ ಬೇಕಾದ್ರೆ ಬಿಟ್ಬಿಡ್ತಾರೆ, ಆದ್ರೆ ನಾಯಿನ ಮಾತ್ರ ಯಾವತ್ತೂ ಬಿಟ್ಕೊಡಲ್ಲ.
Gratefully and thank you all to reach here on time and uh, program success ആക്കിയതിന് trailer launch and audio launch നന്ദി.
നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you so much. Have a great day, great evening. Thank you.
അപ്പോൾ രാക്ഷസി എന്ന മൂവിയുടെ ഓഡിയോ ലോഞ്ച് വിശേഷങ്ങളാണ് കണ്ടത്. വീണ്ടും ഇതുപോലുള്ള സൂപ്പർ സൂപ്പർ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Tata, bye.